Guys, ഞാനിന്ന് വന്നിരിക്കുന്നത് ലുലു മാളിലാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂസ് ഒക്കെ നമുക്ക് കാണാം. Come on. Guys, നമ്മളിപ്പോൾ ഇവിടുത്തെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വ്യൂസ് ഒക്കെ നമുക്ക് കാണാം.
ഗൈസ്, എൻ്റെ ബർത്ത്ഡേൻ്റെ അന്നാണ് ഞാനിവിടെ ഷോപ്പിങ്ങിന് വന്നത്. ഏതായാലും ഇവിടുത്തെ പ്രോഡക്റ്റ്സ് എല്ലാം കാണാൻ നല്ല രസമാണ്. ഈ മാഗിയൊക്കെ നോക്കിയേ, ഊഫ് കൊതിയാവാ. അപ്പം നമുക്ക് അടുത്തയിലേക്ക് കടന്നാലോ? ഗൈസ്, ഈ ഫെറാറോ റോച്ചതൊക്കെ നോക്കിയാൽ ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഫെറാറോ റോച്ചിൻ്റെ ഇങ്ങനത്തെ തരത്തിലുള്ള ചോക്ലേറ്റ് പാക്കറ്റ്സുകളെല്ലാം കാണുന്നത്. നമുക്ക് അടുത്തയിലേക്ക് കടന്നാലോ? ഗൈസ്, ഇത് നോക്ക്, സ്നിക്കേഴ്സ് എന്ത് രസമാണല്ലേ. അടുത്ത ഞങ്ങൾ പീനട്ട് ബട്ടറിൻ്റെ സെക്ഷനിലേക്കാണ് വന്നത്. ചോക്ലേറ്റ് പീനട്ട് ബട്ടർ നല്ല രസമായിരുന്നു കാണാൻ. ഇതെന്താണെന്നറിയില്ല, അതന്നെ യോഗേർട്ട്. അതന്നെ യോഗേർട്ട് നല്ല രസമാണ്. പിന്നെ പ്രിങ്കിൾസ് അതെല്ലാം ഉണ്ട് ഇവിടെ. എല്ലാ തരത്തിലുള്ള പ്രൊഡക്ട്സും ഉണ്ട്. 7 Up, Coca Cola, Pepsi, Mountain Dew, Sprite, Thums Up തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കൂൾ ഡ്രിങ്ക്സും സോഡകളും ഇവിടെ ലഭ്യമാണ്. അടുത്ത പുട്ടുപൊടി, അരിപ്പൊടി, ഇടിയപ്പപ്പൊടി, അതൊക്കെ എല്ലാം ഉള്ള സ്ഥലത്തേന് ഞങ്ങൾ അടുത്തതായിട്ട് പോയത്. ഇവിടുത്തെ നട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ. ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് പറയണ്ട, അത് പറയാൻ എനിക്ക് വാക്കുകളേ ഇല്ല. നല്ല രസമാണ് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കാണാൻ. ഇത് ജ്യൂസാണെന്നാ തോന്നുന്നത് ഗൈസ്. നല്ല, അതന്നെ മിൽക്ക് ഷേക്ക്. ഇത് മിൽക്ക് ഷേക്കാണ് കേട്ടോ, സ്മൂതി എന്നും പറയും. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ഇപ്പം തന്നെ ഞങ്ങളുടെ കാർട്ട് ഫുള്ളായി കിടക്കാണ്. കുക്കറൊക്കെ നോക്കിയേ, നല്ല ബ്രാൻഡ് ന്യൂ കുക്കേഴ്സാണ്. ഇപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ട്രോളി മുഴുവൻ നിറച്ച് വെച്ചിരിക്കുകയാണ് പ്രൊഡക്ട്സ് കൊണ്ട്. ഡാർക്ക് ഫാൻറ്റസീൻ്റെ ഇങ്ങനത്തെ വലിയ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഗൈസ്. ഇതൊക്കെ എന്നോ ഇറങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരുപാട് പ്രൊഡക്ട്സുകളുണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇത് ചില പ്രൊഡക്ട്സുകൾ ഞാൻ കണ്ടിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ അച്ചാർ കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. എന്തൊരു രസമാണല്ലേ ഇതൊക്കെ കാണാൻ. എല്ലാം കണ്ടു നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഗൈസ്, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാർ ഷോപ്പിംഗ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ അറേഞ്ച്മെന്റ് ഒക്കെ നോക്കിയേ. സത്യത്തിൽ ഇങ്ങനത്തെ പാക്കറ്റുകളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യത്തിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊള്ളാട്ടോ. ബൂസ്റ്റിന് പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് ഊഫ് പറയണ്ട. കോംപ്ലാൻ്റെ ബോട്ടിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ തീരെ മനസ്സിലാക്കിയില്ല കേട്ടോ. ഇതൊക്കെ എന്നാണാവോ റിലീസാക്കിയത്. മോൺസ്റ്ററിൻ്റെ എനർജി ഡ്രിങ്ക്സ്, പിന്നെ വേറെ ഇതാ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ഡ്രിങ്കും ഇത് ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഗൈസ്, ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും റേറ്റ് ചെയ്യാൻ നമുക്ക് 5-ൽ 5 തന്നെ കൊടുക്കാം. കാരണം എടുത്ത് ഇതിൻ്റെ എല്ലാ പാക്കറ്റ് സെറ്റിങ്സ് എല്ലാം നല്ല സൂപ്പറാണ്. എനിക്ക് പറയാൻ വാക്കുകളേ ഇല്ല. ടോം ആൻഡ് ജെറിൻ്റെ ചോക്കോ ബിറ്റ്സ്, എൻ്റെ പൊന്നോ, ഇതൊക്കെ ഞാൻ സത്യത്തിൽ കാണുമ്പോൾ തന്നെ അന്തം വിട്ടു പോയിട്ടുണ്ട്. ഇതൊക്കെ എന്നിറങ്ങിയതാണോ ആവോ. നമുക്കിനി അടുത്തേലേക്ക് കടന്നാലോ. ഇതൊക്കെ മിഠായിയാണ് കേട്ടോ. സത്യത്തിൽ നല്ല രസമുള്ള ലോലിപോപ്പും കാര്യങ്ങളും ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഏകദേശം നല്ല സൂപ്പറായിട്ടുള്ളൊരു രീതി തന്നെയാണ്. ഏകദേശം ഫ്രൂട്ട്സിന് പോലെ തന്നെയാണ് അതിൻ്റെ വാട്ടർമെലൻ ലോലിപോപ്പൊക്കെ ഉള്ളത്. കൊക്കക്കോളേൻ്റെ ഇങ്ങനത്തെ ബോട്ടിലുകളൊക്കെ നല്ല സൂപ്പർ. ഇങ്ങനത്തെ ബോട്ടിലുകളാണ് എനിക്ക് സത്യത്തിൽ നല്ല ഇഷ്ടം. മാംഗോ ജ്യൂസ്, സ്മൂത്തീസ് എല്ലാം നല്ല രസമാണ്. ഇവിടുത്തെ ഗുവാവ ജ്യൂസ് അതൊക്കെ നല്ല രസമാണ് കേട്ടോ. മെറിൻഡ തുടങ്ങിയ മറ്റു ബ്രാൻഡ്സുകളുമുണ്ട്. പിന്നെ ഇങ്ങനത്തെ മുട്ടായികൾ പറയണ്ട. നമ്മൾ സാധാരണ കഴിക്കാറുള്ള അതേ മുട്ടായി, പക്ഷെ വേറെ ടേസ്റ്റിൽ. അതാണ് ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ നല്ല സൂപ്പറായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഇവിടുന്ന് ഇറങ്ങാനേ ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം അത്രയ്ക്കും കൂടുതൽ രസമായിരുന്നു ഇവിടുത്തെ ഷോപ്പിംഗ്. ഇവിടുത്തെ ആട്ട, മൈദ തുടങ്ങിയ എല്ലാ സാധനങ്ങളും നല്ല രസം തന്നെയാണ് കേട്ടോ കാണാൻ, അടിപൊളി.
ഗൈസ്, ഇവിടുത്തെ ഓരോ സെക്ഷനിലേക്കും ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ആദ്യം ഞങ്ങൾ അതിലെന്തൊക്കെ പ്രൊഡക്ട്സ് ആണുള്ളതെന്നാണ് നോക്കുന്നത്. കാരണം പ്രൊഡക്ട്സിൻ്റെ പാക്കേജിങ് നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവിടുത്തെ ബർഗറിൻ്റെ മോഡൽ അതൊക്കെ നല്ല സൂപ്പർ തന്നെയാണ്. ഇതൊക്കെ നോക്കി ഫ്രഞ്ച് ഫ്രൈസ് അതൊക്കെ നല്ല സൂപ്പർ തന്നെയാണ്. പാക്കേജ്ഡ് വാട്ടേഴ്സ് അത് നമ്മളെന്നും കാണാനുള്ളത് തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ പാക്കേജ്ഡ് വാട്ടറൊക്കെ സത്യത്തിൽ അടിപൊളിയാണ്. ഈ ഗ്ലാസ് വാർഡ്രോബിന് ഇങ്ങനെ നോക്കുമ്പോൾ ഊഫ്, എന്തൊരു ഫീലിംഗ്, നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് ഗൈസ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇങ്ങനത്തെ സ്മൂത്തീസും മിൽക്ക് ഷേക്സും ബട്ടർ കേർഡ് ഇതൊക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ കാണാൻ. പക്ഷെ ഇതൊന്നും പോരാ, ഇതിനേക്കാളും സൂപ്പറായിട്ടുള്ള വേറെ ഒരുപാട് പ്രൊഡക്ട്സുകൾ ഇവിടെയുണ്ട് ഗൈസ്. പല തരത്തിലുള്ള പല ഫ്ലേവറിലുള്ള ഐസ്ക്രീംസുകളും ഇവിടെ ലഭ്യമാണ്. കോൺ ഐസ്ക്രീം, പാക്കേജ് ചെയ്തിട്ടുള്ള മറ്റ് ഐസ്ക്രീമുകൾ, ഊഫ് പറയണ്ട എൻ്റെ സാറേ. പിന്നെ ഒരു കോമഡി എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ഐസ്ക്രീം കാര്യങ്ങളും കണ്ടപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛതൊക്കെ മേടിക്കാന്ന്. പിന്നെയാണ് അച്ഛനോട് പറഞ്ഞത് ഇവിടുത്തെ വേറെയും കാര്യങ്ങളൊക്കെ കാണാണ്ടെന്ന്. അപ്പം ഞാനൊന്ന് അന്തം വിട്ടുപോയി. അപ്പോഴല്ലേ കണ്ടത് ഇവിടുത്തെ ജാമുകൾ. ജാം അത് സൂപ്പർ തന്നെ. പിന്നെ ഇവിടുത്തെ മയോണൈസ്, ഊഫ് പറയണ്ട. ചീസൊക്കെ ഉണ്ടാക്കിയ കോലം കൊണ്ട് ഊഫ് പറയണ്ട എൻ്റെ സാറേ. ആപ്പിള് അങ്ങനത്തെ ഒരുപാട്, പിന്നെ നമ്മുടെ പൈനാപ്പിൾ, ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. ഉപ്പിലും മുളകിലും ഒക്കെ ഇട്ട ഫ്രൂട്ട്സ് ഐറ്റംസ്. ഇവിടുത്തെ സോപ്പുകൾ, അത് നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില സോപ്പുകളും ഇവിടെയുണ്ട് കേട്ടോ.
ഏകദേശം ഇവിടുത്തെ സാധനങ്ങൾ കാണാൻ ഒരുപാടുണ്ട്. ഇതൊന്നുമല്ല, ഇതിനപ്പുറമുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതാണെങ്കിലും അകത്തുനിന്ന് കാണുമ്പോൾ നല്ല വലുതാട്ടോ. എല്ലാ പ്രൊഡക്ട്സും കാണാൻ നല്ല രസം തന്നെയാണ്. പക്ഷെ പാക്കേജ് സെറ്റപ്സ് അതിൽ ഒരെണ്ണത്തെയും തോൽപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ സത്യത്തിൽ സൂപ്പർ തന്നെയാണ് കേട്ടോ കാണാൻ. ഇവിടുത്തെ പാക്കേജ്ഡ് സോസേജ്, ഊഫ്, അപ്പം തന്നെ മേടിക്കാൻ എനിക്ക് തോന്നിയത്. ഇതാ അതാ സോസേജ്, നല്ല ടേസ്റ്റി സോസേജുകളാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുക. ഗായ്സ്, ഈ വീഡിയോ ഇവിടെ നിന്നും അവസാനിക്കുന്നില്ല. ഈ വീഡിയോക്ക് ഉറപ്പായിട്ടും ഒരു പാർട്ട് 2 ഉണ്ടാകും. അതിൽ നിങ്ങൾ അമ്പരിപ്പിക്കാൻ പോകുന്ന മറ്റൊരുപാട് പ്രൊഡക്ട്സുകൾ ഉണ്ടാകും. അപ്പോൾ അതുവരേക്കും ബൈ ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയാണ് അറിയാൻ സാധിച്ചതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ.